കേരളം പ്രതീക്ഷയോടെ കാത്തിരുന്ന ദ്വിദിന investment കേരള ആഗോള ഉച്ചകോടിക്ക് എറണാകുളത്ത് തുടക്കമായി. ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീര ചടങ്ങിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിച്ചു. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ, സഹമന്ത്രി ജയന്ത് ചൗധരി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, മന്ത്രിമാരായ Saji Cherian, V N Vasavan, M B Rajesh, Bahrain, Abu Dhabi, Zimbabwe മന്ത്രിമാർ, വ്യവസായ പ്രമുഖർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത്. വ്യവസായത്തിനുള്ള അനുമതികൾ ചുവപ്പ് നാടയിൽ കുരുങ്ങില്ലെന്ന് ഉച്ചകോടിയിൽ സംരംഭകർക്ക് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ലൈസൻസുകൾ സമയബന്ധിതമായി നൽകും. വ്യാവസായിക വളർച്ചയ്ക്ക് സഹായകരമാകുന്ന സമഗ്ര ചട്ട ഭേദഗതി ഉടനുണ്ടാകും. ഇതിനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. വ്യവസായ പുരോഗതിയുടെ ഫെസിലിറ്റേറ്ററായിട്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. വ്യവസായങ്ങൾക്കായി അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നു. റോഡ്, റെയിൽ വികസനത്തിന് സർക്കാർ പ്രാധാന്യം നൽകി. ദേശീയപാതകൾ മാത്രമല്ല, എല്ലാ റോഡുകളുടെയും വികസനം ഉറപ്പാക്കി. പവർ കട്ടില്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഭൂമി കിട്ടാത്തതിന്റെ പേരിൽ ഒരു നിക്ഷേപകനും കേരളത്തിൽ നിന്ന് മടങ്ങേണ്ടി വരില്ല. നൂറിൽ എൺപത്തിയേഴ് കേരളീയർക്കും ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്. ഇത് ദേശീയ ശരാശരിക്ക് മുകളിലാണെന്നും is of doing ബിസിനസ്സിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉച്ചകോടിയിൽ പൂർണ്ണ സമയവും പങ്കെടുക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് തന്നെ കൊച്ചിയിലെത്തിയിരുന്നു. ഒരുക്കങ്ങൾ വിലയിരുത്തിയ അദ്ദേഹം പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിദേശികളും പ്രവാസികളും ഉൾപ്പെടെ നിക്ഷേപകരുടെ സംഘങ്ങളും ഉച്ചകോടിക്ക് എത്തിയിട്ടുണ്ട്. ആറായിരം അപേക്ഷകളിൽ നിന്നാണ് മൂവായിരം പ്രതിനിധികളെ തെരഞ്ഞെടുത്തത്. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട നയതന്ത്ര പ്രതിനിധികളുണ്ട്. Germany, Vietnam, Norway, Australia, Malaysia, France തുടങ്ങിയ രാജ്യങ്ങൾ ഇൻവെസ്റ്റ് കേരളയുടെ പങ്കാളികളാണ്.